പാലക്കാട് കുളപ്പുള്ളി റൂട്ടിൽ ഒറ്റപ്പാലം മനിശ്ശേരിക്ക് സമീപമാണ് വരിക്കാശ്ശേരി മന. ചരിത്ര പ്രാധാന്യമായി മാറിയ ഈ മനയ്ക്ക് ഏകദേശം മുന്നൂറ് വർഷം പഴക്കമുണ്ട്. കേരളത്തിൽ പഴക്കമേറിയ പാരമ്പര്യമുള്ള നമ്പൂതിരി തറവാട് വീടുകളിൽ ഒന്നാണ് ഈ വരിക്കാശ്ശേരി മന. മൂന്ന് നിലകളായാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. പത്തായപ്പുര, കളപ്പുര, വിശാലമായ പൂമുഖം, അകത്തളം, വരാന്ത, അടുക്കള, അടുക്കളയോട് ചേർന്ന കിണർ എന്നിവയുമുണ്ട്. ചുമർ ചിത്രങ്ങളും വാസ്തുശൈലി തീർത്ത കൊത്തുപണിയും മരത്തടിയിൽ തീർത്ത തൂണുകൾ പ്രധാന ആകർഷണമാണ്. കുളവും അതിന്റെ പടിപ്പുരയും പ്രധാന ആകർഷണമാണ്. മനയോട് ചേർന്ന് നിൽക്കുന്ന ശ്രീകൃഷ്ണ ക്ഷേത്രവുമുണ്ട്. അയ്യപ്പൻ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നുണ്ട്. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെയാണ് പണികൾ പൂർത്തിയായതെന്ന് ചരിത്രം പറയുന്നു. വരിക്കഞ്ചേരി മന പിന്നീട് വരിക്കാശ്ശേരി എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. പണ്ടുകാലത്ത് കോഴിക്കോട് സാമൂതിരിയോട് കൂറുപുലർത്തിയ ഒരു നമ്പൂതിരി കുടുംബം ഉണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ പറയപ്പെടുന്നു. കാലഘട്ടങ്ങൾ മാറിയ സാഹചര്യത്തിലും മനയുടെ ഐതിഹ്യവും പ്രൗഢിയും നിലനിർത്തിക്കൊണ്ട് ഇപ്പോഴും ആന ഉടമസ്ഥനായ ഹരിദാസാണ് മനയുടെ ഉടമസ്ഥൻ. അരമന ഗ്രൂപ്പിന്റെ കീഴിലുള്ള ഒരു ട്രസ്റ്റും രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ കീഴിലാണ് മന ഇപ്പോൾ. തീർത്ഥം എന്ന സിനിമയാണ് ആദ്യമായി ഈ മനയിൽ ചിത്രീകരിച്ചത്. പിന്നീട് ദേവാസുരം എന്ന മോഹൻലാൽ ചിത്രം വരിക്കാശ്ശേരി മനയ്ക്ക് ഒരു തിലകക്കുറിയായി. മലയാള സിനിമയിൽ അതിനുശേഷം ഒരുപാട് ചിത്രങ്ങൾക്ക് ഈ മന സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ദേവാസുരം, ആറാം തമ്പുരാൻ, രാപ്പകൽ, മാടമ്പി, ദ്രോണ, സിംഹാസനം, സൂഫി പറഞ്ഞ കഥ, തൂവൽ കൊട്ടാരം, വല്യേട്ടൻ, കാവലൻ, മാന്ത്രികൻ അങ്ങനെ നിരവധി സിനിമകൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. കൂടാതെ അന്യഭാഷാ ചിത്രങ്ങളും. പരസ്യചിത്രങ്ങൾ, ആൽബങ്ങൾ, വെഡ്ഡിംഗ് ഷൂട്ട്, കല്യാണ ആവശ്യങ്ങൾക്കും ഇപ്പോഴും വരിക്കാശ്ശേരി മന ആളുകൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. ന്യൂസ്.